Hi dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ കുറച്ച് plants മാത്രമാണ് കേട്ടോ കാണുന്നത്. അതിലാദ്യത്തെ പ്ലാന്റ് നമ്മുടെ പോങ് പോങ് ജമന്തിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സും കൂടി സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ തരാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നാല് കളർ വെറൈറ്റീസാണ്. Yellow, magenta, white, light rose, അങ്ങനെ നാല് വെറൈറ്റീസ്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് വിത്ത് ഫ്ലവറാണ് നമ്മൾ ഇതിൻ്റെ കോമ്പോസിറ്റ് അയക്കുന്നത്. നല്ല ഹെൽത്തി plants ആയിരിക്കും. പിന്നെ ഇതുപോലെയുള്ള ഹൈബ്രിഡ് വെറൈറ്റീസ് നാശമായി പോകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ പൂ വാടിക്കഴിഞ്ഞാൽ നമ്മളത് കട്ട് ചെയ്ത് കളയില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്ലാന്റിന് പോകാനുള്ളൊരു ടെൻഡൻസി കൂടും. അതുകൊണ്ട് പൂ വാടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇതിൻ്റെ ഫ്ലവർ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇത് ഇതുപോലെയാണ് നമ്മുടെ ഓരോ പ്ലാന്റും വരിക. ഓരോ ചോടും ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ സിംഗിൾ ഷൂട്ട് വിത്ത് ഫ്ലവർ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി plants ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ നല്ല നല്ല കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഓരോ അല്ലിയും നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ അല്ലികൾ പൂർണ്ണമായിട്ടും വിരിഞ്ഞു വരുന്ന അല്ലികളല്ല. ഇതുണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഓരോ പെറ്റൽസും വരിക. സാധാരണ ജമന്തിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ലെയറുകൾ, അതായത് അടുക്കുകൾ ഒത്തിരി കൂടുതലായിരിക്കും. അതുപോലെ സാധാരണ ജമന്തിയിലുള്ളതുപോലെ ഷെയ്ഡ്സ്, മൾട്ടിപ്പിൾ ഷെയ്ഡ്സ് ഉള്ള plants ഉണ്ടാവില്ല. ഇതിനകത്ത് സിംഗിൾ ഷെയ്ഡാണ്, നല്ല ബ്രൈറ്റ് കളറിലാണ് plants വരിക കേട്ടോ. ഈ കാണുന്നത് പോലെയാണ് കേട്ടോ plants വരുന്നത്. നല്ല അടിപൊളി plants ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കലഞ്ചോയാണ്. കലഞ്ചോയ് നമുക്കിതാ ഇതുപോലെ പോട്ടിൽ വെച്ചിട്ട് ഒരു ഷെയ്ഡോ അല്ലെങ്കിൽ ഒന്നിലധികം ഷെയ്ഡോ ഒന്നിച്ച് വെച്ചിട്ടോ വളർത്താവുന്നതാണ്. ഇതിപ്പോൾ നാല് ഷൂട്ടാണ് നമ്മൾ ഒന്നിച്ച് വെച്ചേക്കണേ. അപ്പോൾ അതുപോലെ നമ്മളിതാ ഇതുപോലെ സിംഗിൾ ഷൂട്ടുള്ള plants ആണ് അയച്ചു തരിക കേട്ടോ കോംബോ ഓഫറിൽ. അല്ലെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിൽ കോംബോസ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മളിത് സിംഗിൾ ഷൂട്ട് മാക്സിമം ഫ്ലവേഴ്സ് ഉള്ള plants തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ നല്ല കളേഴ്സാണുള്ളത്. യെല്ലോ, ലൈറ്റ് റോസ്, ഒരു ലൈറ്റ് റെഡ് കളറ്, അതുപോലെ തന്നെ ദാ ഈ കാണുന്ന ഒരു യെല്ലോയും ഓറഞ്ചും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറ്, ഓറഞ്ചാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതുപോലെ നാല് വെറൈറ്റി കളേഴ്സിൻ്റെ plants ആണ് നമ്മൾ അയക്കുന്നത്. ഇതിനും നമുക്ക് നാല് വെറൈറ്റിക്ക് മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. പോങ് പോങ് ജമന്തിയും നാല് വെറൈറ്റി മുന്നൂറ്റി തൊണ്ണൂറാണ്. ഈ ഒരു പ്ലാന്റും നാല് വെറൈറ്റിക്ക് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഈ നാല് ഷെയ്ഡ് കൂടാതെ അഞ്ചാമത് സിംഗിൾ പെറ്റലിൽ ഒരു ഷെയ്ഡ് വരുന്ന വെറൈറ്റി ഉണ്ട്. കലഞ്ചോയിൻ്റെ ടൈഗർ വെറൈറ്റി എന്ന് പറയും. ഇതാണ് ആ വെറൈറ്റി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
ഇതിൻ്റെയും സിംഗിൾ ഷൂട്ടാണ് നമ്മുടെ കോംബോയിൽ വരിക. അപ്പോൾ ഈ ഷൂട്ടും കൂടി വേണമെന്നുള്ളവർക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് ഭയങ്കര ഭംഗിയായിട്ട് വരുന്ന plants കളക്ട് ചെയ്യാനായിട്ട് പറ്റും ഈ കലഞ്ചോയ് വാങ്ങുകയാണെങ്കിൽ. ഇതൊരു സക്കുലൻ്റ് ആണ്. ലീഫ് വെച്ചാലും സ്റ്റെം വെച്ചാലും നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ പെട്ടെന്ന് വാടിക്കരിഞ്ഞ് പോകുമൊന്നുമില്ല, കുറേ നാൾ നിൽക്കും. സെമി ഷെയ്ഡിലാണ് ഈ പ്ലാന്റ് വെച്ച് വളർത്താൻ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത്. ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുത്താൽ മതി. കാരണം ഇതിൻ്റെ ലീഫിലും സ്റ്റെമ്മിലൊക്കെ എപ്പോഴും വെള്ളം സ്റ്റോർ ചെയ്യും. ഒരുപാട് നനച്ചോ ഓവർ ഡ്രൈ ആക്കിയിട്ടോ പ്ലാന്റ് ആരും നശിപ്പിച്ച് കളയരുത്. ഒരുപാട് വളങ്ങൾ ചേർത്തിട്ടുള്ള പോട്ടി മിക്സ് ഇതിന് ആവശ്യമില്ല. ചെറിയ രീതിയിൽ വളങ്ങൾ ചെയ്തിട്ടുള്ള മിക്സ് മാത്രമാണ് നമ്മുടെ കലഞ്ചോയ് പ്ലാന്റിന് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ വെള്ളം വാർന്നു പോവില്ലാത്ത പോട്ടി മിക്സ് ആണെങ്കിൽ കുറച്ച് കൊക്കോപീറ്റോ മണലോ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചൂടുള്ള സമയത്ത് ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സും തണുപ്പുള്ള സമയത്ത് ഡ്രൈ ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സും കൊടുക്കാം. ഇനി ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ ഡയാന്തസ് പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റിയും പത്ത് വെറൈറ്റിയും നമ്മൾ കോംബോ ഓഫറിൽ തരുന്നുണ്ട്. അഞ്ച് വെറൈറ്റിക്ക് മുന്നൂറ്റൻപതും പത്ത് വെറൈറ്റിക്ക് അറുന്നൂറ്റി തൊണ്ണൂറുമാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് vinca റോസാണ്. vinca റോസിൻ്റെ ഒത്തിരി ഷെയ്ഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ അഞ്ച് വെറൈറ്റിയും പത്ത് വെറൈറ്റിയുമാണ് ഇതിൻ്റെ കോംബോസിൽ തരുന്ന പ്ലാന്റ്സിൻ്റെ എണ്ണം. അപ്പോൾ അഞ്ച് വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. പത്ത് വെറൈറ്റിയുടെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി പത്ത് രൂപയും. ഇത് വളരെ ചെറിയ വിലയിൽ നമ്മൾ കൊടുക്കുന്ന ഒരു പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റീസാണ്, നല്ല അടിപൊളി വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഓരോന്നും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറിലാണ് വരുന്നത്. പിന്നെ ദാ ഇതുപോലെ തളുപ്പുകൾ ഒത്തിരി പൊട്ടി വരുന്ന പ്ലാന്റാണ്. ദാ ഈ ഒരു സൈസ് ഉണ്ടാവും നമ്മുടെ പ്ലാന്റിന് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്. ദാ ഇതുപോലെ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. സിംഗിൾ ഷെയ്ഡിലും ഉള്ളിൽ ഡോട്ട്സ് വരുന്നതും ഡബിൾ ഷെയ്ഡിലും ഒക്കെ വരുന്ന ഒത്തിരി വെറൈറ്റീസാണ് ഇത്തവണ നമ്മുടെ vinca റോസിൽ വന്നിട്ടുള്ളത്. അതിൽ അഞ്ച് വെറൈറ്റിക്ക് ഇരുന്നൂറ്റി അറുപതും പത്ത് വെറൈറ്റിക്ക് അഞ്ഞൂറ്റി പത്തുമാണ് നമ്മുടെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ റെഡും റെഡിൽ ഷെയ്ഡുള്ളത്, മജന്ത, മജന്തയിൽ ഷെയ്ഡ് വരുന്നത്, ഓറഞ്ച്, ലൈറ്റ് റോസ്, അങ്ങനെ ഒത്തിരി ഷെയ്ഡ്, വൈറ്റും വൈറ്റിൽ ഷെയ്ഡ് വരുന്നതും ഒക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അതുപോലെ ഈ പ്ലാന്റിന് അധികം കെയറിങ് ആവശ്യമില്ല എന്നുള്ളതാണ് ഈ പ്ലാന്റ് എല്ലാവരും വാങ്ങി വളർത്താനുള്ളൊരു പ്രത്യേക കാരണം. അധികം കെയർ ചെയ്യാതെ ഒരുപാട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഓവർ വളം വേണ്ട. രണ്ട് മാസത്തിലൊരിക്കലൊക്കെ ചാണകപ്പൊടി പോലത്തെ വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് വലിപ്പമുള്ള പോട്ടിൽ ഈ പ്ലാന്റ് നടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നടുമ്പോൾ പോട്ടി മിക്സിൽ ഓവറായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സാധാരണ മണ്ണ്, അതിലേക്ക് കുറച്ച് വളം. ഇനി വെള്ളം ഒട്ടും ഡ്രൈ ആവുന്നില്ലാത്ത മണ്ണാണെങ്കിൽ മാത്രം അതിലേക്ക് മണലോ എന്തെങ്കിലും ആഡ് ചെയ്താൽ മാത്രം മതി.
ഇതുപോലെ കടലാസ് പൂക്കൾ വളർത്താൻ ഇഷ്ടമില്ലാത്ത ആരാണല്ലേ ഉള്ളത്? നമുക്ക് മൂന്ന് വെറൈറ്റി കടലാസ് പൂക്കളുടെ കോംബോ ഓഫർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഒന്നാമത്തത് വൈറ്റ് ഷെയ്ഡാണ്. ദാ ഈ കാണുന്ന വൈറ്റാണ്, വിത്ത് ഫ്ലവറാണ് അയക്കുന്നത്. രണ്ടാമത്തത് ഈ കാണുന്ന യെല്ലോയാണ്, ഒരു ഓറഞ്ച് പോലത്തെ യെല്ലോ എന്ന് പറയാം കേട്ടോ. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഈ കോമൺ കളറാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റീസിനും കൂടി നമുക്ക് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കൂടാതെ ഓർക്കിഡ് റോസ് ഉണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട് സൈസൊക്കെ. ഇതാണ് നൂറ്റി ഇരുപതാണ് പ്രൈസ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഈ plants എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേഗം ഓർഡർ ചെയ്യുന്നവർക്ക് plants എല്ലാം കിട്ടുന്നതായിരിക്കും. Thanks for watching.